കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്നതിൻ്റെ നൂറിലൊരംശം ധൈര്യം മതി നമുക്ക് പറ്റാത്ത ഒരിടത്തു നിന്ന് ഇറങ്ങിപ്പോരാൻ വേണ്ടിയിട്ട്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട്, എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായിട്ട് നമ്മൾ കേൾക്കുന്ന വളരെ വിഷമം പിടിച്ച വാർത്തകളാണ് ഓരോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ എന്നുള്ള നിലയിലും ഒരു അമ്മ എന്നുള്ള നിലയിലും അധ്യാപിക എന്നുള്ള നിലയിലൊക്കെ ഇതിനകത്ത് നമ്മൾ ഒരു അഭിപ്രായം പറയേണ്ടത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്നൊരു ചർച്ചയ്ക്ക് വെക്കേണ്ട കാര്യം തോന്നിയോണ്ടാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ശരിക്കും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആരാണ് ഇതിനൊക്കെ ശരിക്കും ഉത്തരവാദികൾ? ഇപ്പോൾ നമ്മൾ പറയും ഓരോരുത്തരിപ്പോൾ വിപഞ്ചിക, അതുല്യ, അതുല്യയിലെത്തിയിട്ടാണ് നിൽക്കുന്ന ലാസ്റ്റ് ഓരോ കേസിന് മുമ്പ് വിസ്മയ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പറയും പേരൻസ് അല്ലെങ്കിൽ ഭർത്താവ്, ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ നമ്മൾ കുറ്റപ്പെടുത്തും. ആ വീഡിയോകളുടെയൊക്കെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റ് നോക്കിയാൽ അറിയാം പേരൻസിനെയൊക്കെ കുറ്റപ്പെടുത്തിയിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ, ഞാൻ ഉൾപ്പെടെ വരുന്ന എല്ലാ, ഞാനും നിങ്ങളും ഒക്കെ വരുന്ന എല്ലാവരും ഇതിന് റെസ്പോൺസിബിളാണ്. നമുക്ക് ആർക്കും ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് പെൺകുട്ടികൾ അതിനകത്തുനിന്ന് പുറത്തേക്ക് കടക്കാൻ മടിക്കുന്നത്? പെൺകുട്ടികളോ സ്ത്രീകളോ ആരുമാവട്ടെ, കുടുംബ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ അവിടെ വെച്ച് അത് അവസാനിപ്പിച്ച് അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്? നമ്മളൊക്കെയാണ് അതിന് കാരണം. ഈ സമൂഹത്തിലുള്ള എല്ലാവരും അതിന് കാരണക്കാരാണ്. ഒന്നുകിൽ അത്തരത്തിൽ ഇറങ്ങിപ്പോരുന്ന പെൺകുട്ടി അവൾ മോശക്കാരിയാണെന്ന് ചിത്രീകരിക്കപ്പെടുകയോ, അതല്ലെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതകളിൽ കൂടിയായിരിക്കും ഈ കല്യാണങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ പെൺകുട്ടി ആലോചിക്കുന്നത്, ഇത്രയും കടം മേടിച്ച് എന്നെ വിവാഹം കഴിപ്പിച്ച് അയച്ച് എൻ്റെ അച്ഛനും അമ്മയും ഒരു ബാധ്യതയിലായിരിക്കുമല്ലോ നിൽക്കുന്നത്. മിനിമം ഒരു ആറോ ഏഴോ വർഷം കൊണ്ടാണ് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കകത്ത് ഒരു കല്യാണം നടത്തിയ ആ കടബാധ്യതയിൽ നിന്ന് ആ കുടുംബം കരകയറുന്നത്. അപ്പോൾ അത്രയും പ്രശ്നങ്ങളുടെ ഇടയിൽ ഞാനൊരു കൊച്ചിനെയും കൊണ്ട് ആ വീട്ടിലോട്ട് കയറി ചെന്നാൽ എന്തായിത്തീരും, അല്ലെങ്കിൽ സമൂഹം എന്ത് പറയും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, അവർ സ്വയം മരിക്കാമെന്ന് അങ്ങ് തീരുമാനിക്കും. എന്തോ ഭാഗ്യത്തിന് ഈ രണ്ട് പെൺകുട്ടികളും മരിക്കാൻ ആ കുട്ടികളെ കൂട്ടിയിട്ടില്ല. അതിനു മുമ്പ് നടന്ന രണ്ട് ഇൻസിഡൻറ്റ് ഓർമ്മയുണ്ടാവും. ഒരു സ്ത്രീ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ചാടി മരിക്കുക ചെയ്തത്, വേറൊരാൾ പുഴയിൽ വീക്കി ചാടി കുഞ്ഞുങ്ങളെയും കൊണ്ട്. അപ്പോൾ മരിക്കാൻ പോകുമ്പോൾ പോലും സ്വന്തം കുട്ടികളെയും കൊണ്ട് പോകേണ്ടി വരുന്ന അതൊരു നിസ്സഹായ അവസ്ഥയാണ്. നമ്മൾ കുറ്റം പറയും, ഇവർക്ക് എന്തിനാ ജീവിച്ചൂടെ, ഇവർക്ക് ആലോചിച്ചൂടെ എന്നൊക്കെ പറയും. പക്ഷെ അതൊരു നിസ്സഹായ അവസ്ഥയാണ്. കാരണം എനിക്ക് സേഫ് അല്ലാത്ത ഈ സമൂഹത്തിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഈ സൊസൈറ്റി നോക്കും, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ സേഫായിട്ടിരിക്കും എന്നുള്ള വിശ്വാസം ഇല്ലാണ്ടാവുമ്പോഴാണ് കൊച്ചുങ്ങളെയും കൊണ്ട് വരെ മരിക്കാൻ തീരുമാനിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം സ്ത്രീകളുടെ മാത്രം പ്രശ്നമാണോ? അല്ല. എത്രയോ സ്ഥലങ്ങളിൽ ഈ സെയിം ഇഷ്യൂ, അതായത് കുടുംബത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നം കൊണ്ടോ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ത്രീ വിഷയം എന്നുള്ള നിലയ്ക്ക് മാത്രം ചർച്ച ചെയ്യേണ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. പക്ഷേ എന്തുകൊണ്ടൊക്കെയോ കൂടുതലും മാധ്യമ ശ്രദ്ധയിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നതോ ഒക്കെ സ്ത്രീകളുടെ ഇഷ്യൂസ് വരുമ്പോഴാണെന്ന് മാത്രം. പക്ഷേ ഇത് ആരുമാവട്ടെ, സ്ത്രീയോ പുരുഷനോ ട്രാൻസ്ജെൻഡറോ ആരുമാവട്ടെ, ഏതൊരു മനുഷ്യൻ്റെ ജീവനും വില ഒന്ന് തന്നെയാണ് അല്ലേ? ഇപ്പോൾ ആണിനെ കുറച്ച് വില കൂടുതലും പെണ്ണിനെ കുറച്ച് വില കുറവെന്നൊന്നുമില്ല, എല്ലാ ജീവനും വില പിടിച്ചത് തന്നെയാണ്. ഒരു ജീവൻ പോലും ഇനി ഇനി പൊലിയാൻ ഇടവരരുത് എന്ന് നമ്മൾ തീരുമാനിച്ച ഒരു ക്യാമ്പയിൻ പോലെയൊക്കെ ഇറങ്ങേണ്ടി വരും. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഞാൻ കോളേജിലാണല്ലോ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെയാണ് പഠിപ്പിക്കുക. മിക്കവാറും ആ കുട്ടികളുടെയൊക്കെ അമ്മമാരെ ഒരു പി ടി എ മീറ്റിംഗ് ഒക്കെ വിളിച്ചിട്ട് ഒരു കൗൺസിലിംഗ് കൊടുക്കണം എന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇതുങ്ങളൊക്കെ മിക്കവാറും ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്തിട്ട് ഒരു first sem second sem exam കഴിയുമ്പോഴേക്കും പിന്നെ ടീച്ചറെ കല്യാണമായി എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഞാൻ ചോദിക്കും, പതിനെട്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇപ്പോഴേ കല്യാണം കഴിക്കണോ? ആ ടീച്ചർ ഇങ്ങനെ നല്ലൊരു ബന്ധം വന്നു, അതുകൊണ്ട് അച്ഛനും അമ്മയും അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കണം എന്നാണ് പറയുന്നത്. പലപ്പോഴും കുട്ടികൾക്ക് ഇഷ്ടത്തോടു കൂടിയൊന്നുമല്ല. എന്നിട്ട് ഫൈനൽ ഇയർ എക്സാം ഒക്കെ ആകുമ്പോഴേക്കും, കല്യാണം കഴിഞ്ഞ് പത്താം മാസമൊക്കെ ആകുമ്പോഴേക്കും മിക്കവാറും എല്ലാ കുട്ടികളും തന്നെ പ്രസവിക്കുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പോൾ നാട്ടുമ്പുറം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര സാമ്പത്തികമുള്ളവരൊന്നും അല്ല പലരും. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഫൈനൽ ഇയർ എക്സാം എഴുതാൻ അമ്മമാർ വന്ന് ഓട്ടോറിക്ഷയിൽ ഈ കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ട് ക്യാമ്പസിൻ്റെ വെളിയിലിരിക്കുകയും കൊച്ചുങ്ങൾ പരീക്ഷ എഴുതാൻ വരും ചെയ്യുന്ന കുറേ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഇവരെ പിന്നീട് കാണുമ്പോഴാണ് വളരെ മെല്ലിച്ച രൂപങ്ങളും എല്ലക്കുന്തി വല്ലാത്തൊരു ആ ഒരു കുട്ടിയുടെ ഓജസ്സും തേജസ്സും ഒക്കെ പോയിട്ടുള്ളൊരവസ്ഥയിൽ കാണും. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തേ സുഖമായിട്ടല്ലേ ഇരിക്കണം, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ പല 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 പ്രശ്നങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു മെജോറിറ്റി കേസസിലും അങ്ങനെയാണ്. അല്ലാത്ത കുറേ ആളുകളുണ്ടെങ്കിൽ പോലും ഇതിനകത്ത് നമുക്ക് പ്രായം ഒരു പ്രധാന ഘടകമാണ്. വിവാഹത്തിന് ഈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ കൊച്ചുങ്ങളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇപ്പം ഉണ്ടായ കേസിലൊക്കെ ആ കുട്ടീനെ കണ്ടോ, പതിനേഴ് പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിപ്പിച്ചതാണ് ഏറ്റവും ലാസ്റ്റ് മരണപ്പെട്ട പെൺകുട്ടി. അപ്പോൾ ഞാൻ പറയുന്നത് ശരിക്കും ഇതിനൊക്കെ ഒരു കൗൺസിലിംഗ് കൊടുക്കേണ്ടത് പേരൻസിനാണ്. എന്തിനാണെന്ന് വെച്ചാൽ പല അമ്മമാരുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് പതിനെട്ടോ പത്തൊമ്പതോ ഒക്കെ വയസ്സായി കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ കല്യാണം കഴിപ്പിച്ചിട്ടില്ലെങ്കിൽ അതെന്തോ വലിയ ഒരു അപാകതയാണ് എന്നുള്ളൊരു സാധനമാണ്. ആ ചിന്താഗതി മാറിയിട്ട് അവരവരുടേതായിട്ടുള്ള രീതിയിൽ പഠി വിദ്യാഭ്യാസം നേടി ജോലി നേടി ഒരു വരുമാനത്തിലേക്കൊക്കെ വന്നതിന് ശേഷം കല്യാണം കഴിപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന് ചിന്തിക്കാനുള്ള ഒരു സ്പേസ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കൗൺസിലിംഗ് എന്നൊക്കെ പറഞ്ഞത്. ഇതുപോലെയുള്ള ആത്മഹത്യകളൊക്കെ ഒഴിവാക്കാൻ നമുക്ക് എന്താണ് ഒരു പ്രതിവിധി ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ വിവാഹം കഴിപ്പിച്ചയക്കുന്ന സമയത്തെ അവരോട് ഒരു കാര്യം കൂടി പറയാൻ ഓർത്താൽ മതി. അച്ഛനും അമ്മയും നിൻ്റെ ബാധ്യത തീർത്ത് നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതല്ല. ഈ വീട് ഇവിടെയുണ്ട്, ഞങ്ങളും ഇവിടെയുണ്ട്. നിൻ്റെ ജീവിതത്തിൽ എന്ത് തരത്തിലുള്ള പ്രശ്നം വന്നാലും നിനക്ക് തിരിച്ചു വരാനുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. ഈ സമൂഹമോ അല്ലെങ്കിൽ ചുറ്റുപാടുള്ളവരൊന്നല്ല അതിനകത്ത് തീരുമാനം എടുക്കണത്. നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്ന അത്തരം ധൈര്യം കൊടുക്കുന്ന വീട്ടുകാർ അല്ലെങ്കിൽ അത്തരം അങ്ങനെ ഒരു സപ്പോർട്ട്, ഒരു ബാക്ക് സപ്പോർട്ടുള്ള പെൺകുട്ടികൾ ഒരിക്കലും എനിക്ക് തോന്നുന്നു ആത്മഹത്യേനെ പറ്റിയിട്ടൊന്നും ചിന്തിക്കൂല. അതില്ലാത്ത ഇടങ്ങളിൽ എവിടേക്കാണ് പോവേണ്ടത്, ആരോടാ പരാതി പറയേണ്ടത് എന്നറിയുന്ന ആ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ, എന്താ ചെയ്യേണ്ടതെന്നൊരു തിരിച്ചറിവില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ. ആ സമയത്താണ് ഈ അവസാനത്തെ വഴി എന്നുള്ള നിലയ്ക്ക് മരണത്തിനെ തിരഞ്ഞെടുക്കുക. പക്ഷെ ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫാമിലി, ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്ന വീട്ടുകാരും ഒക്കെ ഉള്ള ഒരു കുട്ടി ഒരിക്കലും മരണത്തിനെ പറ്റി ചിന്തിക്കില്ല എന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. നമുക്ക് ഇനിയുള്ള ആളുകൾക്ക് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റട്ടെ. കാരണം മറ്റിതിനൊരു മറുവശവും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ പറയുന്നതിനോടൊപ്പം തന്നെ ചില വീടുകളിലൊക്കെ ഇപ്പോൾ ഭർത്താവിൻ്റെ അച്ഛൻ എന്നെ നോക്കി, അമ്മ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ നിസ്സാരമായ ബാലിശമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിണങ്ങി വീട്ടിൽ വരുന്ന പെൺകുട്ടികളും ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അവിടെ നമ്മൾ എന്താ പറയണത്, അച്ഛനും അമ്മയും കുറച്ചുകൂടി ജീവിതം കണ്ടവരല്ലേ, അവർക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ അനലൈസ് ചെയ്യാനുള്ള ഒരു ബോധ്യമുള്ളവരല്ലേ. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കണം, ഇതൊക്കെ വളരെ നിസ്സാര പ്രശ്നം, ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ട്, ഇത് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ലാതെ അത്തരം കുഞ്ഞു പ്രശ്നങ്ങൾക്കകത്ത് എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ അതിനെ ആളിക്കത്തിച്ച് അവരുടെ കുടുംബജീവിതം തകർക്കണം എന്നല്ല പറയുന്നത്. പക്ഷേ ടോക്സിക്കായി നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിനകത്ത് അനുവാദമില്ലാതെ ഉപദ്രവിക്കുക, നമ്മൾ കണ്ടു, വീഡിയോകളൊക്കെ കണ്ടു അല്ലേ, എന്തൊരു ഭീകരമായിട്ടാണ് അവരൊക്കെ ആ കുട്ടിയുടെ ദേഹത്തുള്ള പാടുകളൊക്കെ കണ്ടു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയൊന്നും നമുക്കിതുവരെ നമുക്ക് പറയാനൊന്നും ആയിട്ടില്ല, കാരണം കേസും കാര്യങ്ങളും അന്വേഷണമൊക്കെ നടക്കണമല്ലോ. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങളൊക്കെ സ്വന്തം വീട്ടിൽ പറയാൻ, അല്ലെങ്കിൽ സ്വന്തം പേരൻസിനോട് തുറന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള ഒരു ആർജവം ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും കാണിക്കട്ടെ. നമ്മളമ്മമാരെ മക്കളെ വളർത്തുമ്പോൾ മറ്റൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി അടക്കവും ഒതുക്കവും ഒക്കെ ഉള്ള പെൺമക്കളെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അതോടൊപ്പം തന്നെ അവനവൻ്റെ കാര്യങ്ങൾ നോക്കാൻ സ്വയം പര്യാപ്തമായിട്ടുള്ള ആൺമക്കളെ കൂടി ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധി വരെ പരിഹാരം കണ്ടെത്താൻ പറ്റും. അത് നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, എനിക്കും ഒരു ആൺകുട്ടിയാണ് കേട്ടോ, പതിനാല് വയസ്സുകാരനാണ്. ഞാൻ അവൻ്റെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭയങ്കര ഉത്തമയായിട്ടുള്ള അമ്മയൊന്നുമല്ല. കാരണം അവൻ്റെ ഒരു ഒരു സ്റ്റേജ് മുതൽ എല്ലാ കാര്യങ്ങളും അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ തന്നെ ചെയ്യാൻ ഞാൻ ശീലിപ്പിച്ചിട്ടുണ്ട്. അത് ഭക്ഷണം കഴിച്ച ഒരു പ്ലേറ്റ് ആയാലും ചായ കുടിച്ച കപ്പായാലും അത് സ്വന്തമായിട്ട് കഴുകി എടുത്തു വെക്കണം എന്നുള്ളത് അവന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ചെയ്യും. ടിഫിൻ കൊണ്ടുപോകുന്ന പാത്രം അവർക്ക് അവിടെ വാഷ് ചെയ്യാനുള്ള സൗകര്യമില്ല സ്കൂളിൽ. അപ്പോൾ അതങ്ങനെ തന്നെ ടിഫിൻ ബോക്സ് അടച്ച് ഇവിടെ കൊണ്ടുവരിക ചെയ്യുക. അത് കൊണ്ടുവന്നാൽ വേസ്റ്റ് എടുത്ത് അതിനകത്തുണ്ടെങ്കിൽ കളയുക, പാത്രം കഴുകി വയ്ക്കുക എന്നുള്ളത് അവൻ്റെ ഡ്യൂട്ടിയാണ്. അത് ചെയ്തിട്ടേ അവന് വേറെ എന്തെങ്കിലും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെ അവൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അത് അങ്ങനെ ചെയ് സ്വന്തമായി അവൻ ജനിച്ചപ്പോൾ അങ്ങനെ ചെയ്തു തുടങ്ങിയതല്ല, നമ്മളിങ്ങനെ അവനെ അങ്ങനെ തന്നെ ട്രെയിൻ ചെയ്ത് അത് അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. അത് എന്തിനാണ് അങ്ങനെയെന്ന് വെച്ചാൽ നാളെ ഒരു സമയത്ത് അവൻ്റെ ലൈഫിലേക്ക് ഒരു പാർട്ട്ണർ വരുമ്പോൾ, അപ്പോൾ ആ പാർട്ട്ണർ ഇവൻ്റെ അമ്മ ചെയ്തു കൊടുത്ത മുഴുവൻ ജോലിയും ചെയ്യാനുള്ള അമ്മയുടെ ഫോട്ടോസ്റ്റാറ്റാണ് ആ പാർട്ട്ണറെന്ന് ഒരുപാട് ആൺകുട്ടികൾക്കൊരു തോന്നലുണ്ട്. അങ്ങനെയൊന്നുമല്ല, അവനവൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ഇതൊക്കെ അവരവർക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് അമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം, നമ്മൾ സ്നേഹക്കൂടുതലുണ്ട് എത്രയോ വീടുകളിൽ. ഇപ്പം എൻ്റെ അനിയൻ പോലും കേട്ടോ, അവനെയൊക്കെ ഒരു ഒരു സ്റ്റേജ് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ വീട്ടിലെ അമ്മൂമ്മ ചെയ്തു കൊടുക്കും. അമ്മയ്ക്ക് സുഖമില്ലാത്ത ആളായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ എല്ലാ ജോലിയും ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. പക്ഷെ ഞങ്ങളെ അമ്മൂമ്മ ഇവൻ്റെ സകല തുണിയും അലക്കി കൊടുത്ത് ഇവൻ്റെ മൊത്തവും കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് വളർത്തിയത്. പക്ഷെ ഒരു സ്റ്റേജ് കഴിഞ്ഞ് അവൻ ജോലിയൊക്കെ ആയി ദുബായിൽ പോയിട്ട് സെറ്റിലായിപ്പോയി എല്ലാം തനിയെ ചെയ്യേണ്ടി വന്നു, പാചകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാ കാലത്തും നമുക്കിങ്ങനെ മക്കളെ സംരക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ സംരക്ഷിക്കുന്ന അമ്മമാർ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്ന ആ കാര്യങ്ങൾ ഇയാൾ അയാളുടെ പാർട്ട്ണറിൽ നിന്നും പ്രതീക്ഷിക്കും. കിട്ടിയില്ലെങ്കിൽ അവിടെ തുടങ്ങും ഈ പ്രശ്നങ്ങളുടെ ഓരോന്നായിട്ട്. അതേസമയം നിങ്ങൾ ആ കുട്ടിയെ ചെറുതിലേ മുതലൊന്ന് ട്രെയിൻ ചെയ്ത് നോക്കുക, അവൻ്റെ സ്വന്തം കാര്യങ്ങൾ അവൻ ചെയ്യേണ്ടതാണ് എന്നുള്ള തരത്തിലേക്ക്. അപ്പോൾ ആ കുട്ടി ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ടാവില്ല പാർട്ട്ണറെ കാണാം. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യാനും കൂടിയുള്ള ഒരാളാണ്, അല്ലാതെ ശമ്പളമില്ലാതെ ബഷീർ പറഞ്ഞ ഒരു സാധനമുണ്ട്, വൈക്കം മുഹമ്മദ് ബഷീർ, വേലക്കാരിക്ക് ശമ്പളം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ഒരു സാധനം ഒരു നോവലിൽ പറയുന്നുണ്ട്. അതാവരുത്. ഏഹ് നമുക്ക് നമുക്ക് വേലക്കാരീനെയല്ല തരുന്നത്. അതല്ലെങ്കിൽ അമ്മയ്ക്ക് പകരം അമ്മ ചെയ് ഇന്ന് വരെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലിയും ചെയ്യാൻ വേറൊരാളെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല. അത്തരം ഒരു ബോധ്യം കൂടെ ആൺകുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തോണ്ട് തന്നെ നമ്മൾ അമ്മമാർ വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളുടെ ക്യാമ്പസിലൊക്കെ പഠിക്കാൻ വരുമ്പോഴേ കൊച്ചുങ്ങളിങ്ങനെ ഈ പതിനെട്ടും പത്തൊമ്പതും ഒക്കെ വയസ്സിൽ കല്യാണം ആലോചിക്കുമ്പോൾ പിള്ളേർക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സങ്കടം പറയും, ടീച്ചറെ ഇങ്ങനെ വീട്ടിൽ കല്യാണം ആലോചിക്കണം, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഇവരുടെ അമ്മമാരെ ഫോണിൽ വിളിക്കും. അപ്പോൾ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ കൊച്ചിന് താല്പര്യമില്ല, നിങ്ങൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവൾ പഠിച്ചൊരു ജോലിയൊക്കെ മേടിക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഡിഗ്രിയെങ്കിലും എടുക്കട്ടെ എന്നൊക്കെ ഞങ്ങൾ പറയും കേട്ടോ. ഞാൻ വിളിച്ച് പറയുമ്പോൾ ഈ അമ്മമാരെല്ലാവരും എൻ്റെ അടുത്ത് ദേഷ്യപ്പെടും. എന്നെ അങ്ങ് ശത്രുവായിട്ട് കണ്ടേക്കണ അമ്മമാർ വരെയുണ്ട്. കാരണം ടീച്ചർ നിങ്ങളാണ് ഇവരെയൊക്കെ വഷളാക്കണത്, ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പതിനെട്ട് പത്തൊമ്പത് വയസ്സിലെ കല്യാണം കഴിപ്പിച്ചില്ലേ ആളുകൾ ചോദിക്കാൻ തുടങ്ങും എന്താ കെട്ടിക്കാത്തെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ തിരിച്ച് ചോദിക്കും, ഇവർ ഈ അമ്മമാരെന്ന് പറയുന്നവർ പതിനാറും പതിനേഴിലൊക്കെ കല്യാണം കഴിഞ്ഞവരാണ്. അന്ന് മുതൽ ഈ കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ മോളും കഷ്ടപ്പെടണമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കാരണം ഞാൻ അനുഭവിച്ചത് എൻ്റെ മക്കൾ അനുഭവിക്കരുത്, അവർ കുറച്ച് സുഖമായിട്ടിരിക്കണം എന്നല്ലേ വിചാരിക്കണം എന്നൊക്കെ ഞാൻ തിരിച്ചു ചോദിക്കും. പക്ഷെ ഇവർക്കിതൊന്നും മനസ്സിലാവില്ല. എന്നെ ചീത്തയൊക്കെ വിളിച്ചിട്ട് ലാസ്റ്റ് ഒരു കുട്ടിയുടെ കേസിൽ അവർ പറഞ്ഞു, പി ജി എക്സാം എഴുതാൻ ഞാനിനി വിടുന്നില്ല, അവളെ ഇനി പരീക്ഷ എഴുതിപ്പിക്കുന്നില്ല, അവളെ പഠിപ്പ് നിർത്തി, അവർ പറഞ്ഞ കല്യാണം നടത്തിയില്ലെങ്കിൽ എന്ന് പറഞ്ഞ് വലിയൊരു സീനായി. ഞാൻ വിളിച്ചിട്ട് കുറേ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, പിന്നെ പരീക്ഷ എഴുതിപ്പിച്ചില്ല നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, എഴുതിപ്പിക്കില്ല എന്ന്, നാളെയാണ് ലാസ്റ്റ് എക്സാം, പി ജിയുടെ ലാസ്റ്റ് എക്സാം, കുട്ടി ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ പോലീസിൽ ഞാൻ കംപ്ലയിൻറ്റ് കൊടുക്കും. കാരണം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടീനെ അങ്ങനെ തടഞ്ഞു വെക്കാനൊന്നും നിങ്ങൾക്ക് അവകാശമില്ല. നിങ്ങൾക്ക് മോളെ വേണമെങ്കിൽ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ പഠിപ്പിച്ച് ഞാൻ നോക്കിക്കോളാം, എന്തായാലും എൻ്റെ കൊച്ചിന് ഭക്ഷണവും തുണിയൊക്കെ മേടിച്ച് കൊടുക്കാൻ കൂടെ എനിക്ക് ഒരു കൊച്ചിനൂടെ കൊടുക്കാൻ ഒരു മടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംസാരമായി. അതങ്ങനെ ഇവർ ഞാൻ പറഞ്ഞതിൽ പേടിച്ചിട്ടോ എന്തോ ഒരു പരീക്ഷ എഴുതാൻ വിട്ടു ആ കുട്ടിയെ. പിന്നീട് ഈ കല്യാണത്തിൻ്റെ സാധനങ്ങളൊക്കെ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ആ മോളിപ്പോൾ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ അവൾ ഏതെങ്കിലും കോളേജിൽ ലെക്ചററായിട്ട് കയറും. അപ്പോൾ അന്ന് ആ ഒരു സമയത്ത് അവർ എടുത്ത തീരുമാനമായിരുന്നു ശരി, ഞാൻ പറഞ്ഞതായിരുന്നോ ശരി എന്നുള്ളത് അവർക്ക് തന്നെ പിന്നീട് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ വളരെ സ്നേഹത്തിലാണ് കേട്ടോ, ഇടയ്ക്ക് വിളിക്കും, വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ എങ്കിൽ പോലും ഞാൻ പറഞ്ഞതാണ്, ഇതുപോലെയുള്ള ചില ഇൻസിഡൻസിനകത്ത് ഈ അമ്മമാരെടുക്കുന്ന ചില ഡിസിഷൻ ഉണ്ടല്ലോ, ചിലപ്പോഴൊക്കെ തെറ്റാണ്. അവർ ആലോചിക്കേണ്ടത് ഞാൻ കഷ്ടപ്പെട്ട് അങ്ങേയറ്റം കഷ്ടപ്പെട്ട്, അവർക്കാണെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതാണ്, ആ കഷ്ടപ്പാട് എൻ്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കരുത് എന്ന് ചിന്തിക്കുന്ന അമ്മമാരാണ് എന്താലോചിക്കണം, അവൾ പഠിക്കട്ടെ, പ്രായമൊന്നുമല്ല ഈ ഈ ജീവിതത്തിൽ കല്യാണമല്ല ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളൊരു ബോധം പേരൻസിന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എത്രയോ കുട്ടികൾ എൻ്റെ മുമ്പിൽ കരഞ്ഞു വന്ന് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ഈ കല്യാണം എനിക്ക് വേണ്ട, അവർ അതിന് പ്രിപ്പയർഡ് അല്ല എന്നൊക്കെ. പക്ഷേ എല്ലാമൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പറഞ്ഞ അവസാനം ശത്രുക്കളായി നമ്മൾ പിന്നെ എത്രയാണെന്ന് വെച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് ഞാൻ അധ്യാപികയാണ്, എനിക്ക് ഞാൻ അവരുടെ രക്ഷകർത്താവല്ല, ഒരു പരിധിക്കുള്ള ഇടപെടാൻ പറ്റാത്ത കേസുകളുമുണ്ട്. വളരെ സങ്കടത്തോടു കൂടി നമ്മൾ കുട്ടികളെ സമാധാനിപ്പിച്ച് വിട്ട കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതെൻ്റെ അധ്യാപിക ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൊരു അനുഭവം കൂടി ഞാൻ പങ്കുവെച്ചതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ അച്ഛനമ്മമാരാണ് അല്ലേ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മക്കളാണ്, വിവാഹം കഴിക്കാൻ തയ്യാറായിരിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ വിവാഹം ഉറപ്പിച്ച് വെച്ചവരൊക്കെയാണ്. അപ്പോൾ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമുക്കൊരു ഒരു വരുമാനം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ പോകുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങൾ കാണുന്നില്ലേ, വയസ്സായ ആളുകൾ, വിധവകളായിട്ടുള്ളവർ, ഭർത്താവ് ഉപേക്ഷിച്ചു പോയവർ, കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി ജോലി ചെയ്യുന്നവർ, കരഞ്ഞുകൊണ്ടൊക്കെ നമ്മളെ വീഡിയോൻ്റെ മുമ്പിൽ വരുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല വിദ്യാഭ്യാസവും ഒരു ജോലിയൊക്കെ കിട്ടിയായിരുന്നെങ്കിൽ അവരിങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും അവർക്കൊന്നും അവരുടെ ഫാമിലിയിൽ നിന്ന് അത്തരം സപ്പോർട്ട് കിട്ടുമോ അല്ലെങ്കിൽ നല്ലൊരു വിദ്യാഭ്യാസത്തിനുള്ള സാധ്യത ഉണ്ടാവുമോ ഒന്നും ചെയ്യാ ചെയ്തില്ല, ചെയ്യാത്തവരാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരിപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ മോനെ ഒരു ഭയങ്കര ആഡംബര കല്യാണം നടത്തി അതിനകത്തോട്ട് വിടുക എന്നുള്ളതൊന്നുമല്ല. എൻ്റെ കുഞ്ഞ് സമാധാനമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത്. ഞാൻ എന്നും അന്നും ഇന്നും എന്നും അവൻ്റെ അടുത്ത് പറയും, ഞാനൊരിക്കലും നിന്നൊരു വിവാഹം കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പറയില്ല. നിനക്കെപ്പോഴെങ്കിലും നിൻ്റെ ലൈഫിൽ ഒരു പാർട്ട്ണർ വേണമെങ്കിൽ നിനക്ക് ചൂസ് ചെയ്യാം, ഞാൻ അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു തരാം. അതല്ലാതെ മോന് ഇരുപത്തിരണ്ട് വയസ്സും ഇരുപത്തഞ്ച് വയസ്സും തികയുമ്പോൾ പെണ്ണന്വേഷിച്ച് നടക്കുന്ന ഒരു അമ്മയായിരിക്കില്ല ഞാൻ. എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരിക്കും. ഇനി അവനൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നാൽ അല്ലെങ്കിൽ അവനൊരു പാർട്ട്ണറെ ചൂസ് ചെയ്തുകൊണ്ട് വന്നാൽ ഞാൻ എനിക്കത് എൻ്റെ മോനെ പോലെ തന്നെ എൻ്റെ മോളാണ്. അങ്ങനെ നമുക്ക് അമ്മമാർക്ക് ചിന്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ അമ്മായിയമ്മ മരുമകൾ പ്രശ്നങ്ങളും ഇല്ലാണ്ടാവും. ഒരുപാട് ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഇനി ഇനിയുള്ള തലമുറയിൽ അത് മാറ്റം വരും കേട്ടോ. കാരണം ഇപ്പോഴത്തെ പുതിയ തലമുറയും പുതിയ ജനറേഷനൊക്കെ അതൊക്കെ ഒരുപാട് ഉൾക്കൊള്ളുന്ന കുട്ടികളുമാണ് പേരൻസുമാണ്. ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്കും കാണും ഇതുപോലെയുള്ള അഭിപ്രായങ്ങളൊക്കെ. ഞാൻ ഒരു ചർച്ചയാക്കി വെക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ഈ സമൂഹം മൊത്തം മാറി ചിന്തിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷേ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഈ ഒരു അവസ്ഥകളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ ആത്മഹത്യ ചെയ്യാൻ കാണിക്കുന്നതിൻ്റെ നൂറിലൊരംശം ധൈര്യം മതി നമുക്ക് പറ്റാത്തിടത്തുനിന്ന് അത് വേണ്ടാന്ന് വെച്ച് പുറത്തേക്ക് പോരാൻ. അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക, അത്രയും മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.